നടൻ ബാല കൊച്ചി വിട്ട് താമസം മാറി. ഭാര്യ കോകിലയെ എല്ലാവരും സ്നേഹിക്കണമെന്ന് പറയുന്നു താരം. അതെ, ബാല പറഞ്ഞതെല്ലാം മലയാളികൾ കേട്ടതാണ്. ആദ്യം അമൃതയെ സ്നേഹിക്കാൻ പറഞ്ഞു, സ്നേഹിച്ചു. പിന്നെ എലിസബത്തിനെ സ്നേഹിക്കാൻ പറഞ്ഞു, അവരെയും സ്നേഹിച്ചു. ഇപ്പോഴിതാ കോകിലയെ സ്നേഹിക്കാൻ പറയുന്നു. ശരി, കോകിലയെയും സ്നേഹിക്കാം. ദയവായി ഇനി ആരെയും പെട്ടെന്ന് സ്നേഹിക്കാൻ പറയരുത് എന്ന് മാത്രം. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് ബാല കൊച്ചിയിൽ നിന്ന് മാറി താമസിക്കുകയാണെന്നും ഭാര്യ കോകിലയെ സ്നേഹിക്കണമെന്നും പറഞ്ഞത്. അടുത്തിടെയാണ് ബാലയും ബന്ധുകൂടിയായ കോകിലയും വിവാഹിതരായത്. കഴിഞ്ഞ ദിവസം ബാലയുടെ സഹോദരൻ ശിവ സംവിധാനം ചെയ്ത കങ്കുവ cinema കാണാൻ ബാലയും കോകിലയും കൊച്ചിയിലെ തിയേറ്ററിൽ എത്തിയിരുന്നു. ബാലയുടെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെ: എല്ലാവർക്കും നന്ദി. ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഞാനിനി ഇല്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ട് കൊച്ചി വിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ദൂരേക്ക് ഒന്നും അല്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിച്ച ഏവരോടും പറയാതെ വരുന്നത് എങ്ങനെ? എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണം. എൻ്റെ കുടുംബത്തിനു വേണ്ടി, എൻ്റെ ആരോഗ്യത്തിനു വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തത്കാലം മറ്റൊരിടത്തേക്ക് ചേക്കേറുകയാണ്. ആരോടും എനിക്ക് പരിഭവമില്ല. എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് നിങ്ങളുടെ സ്വന്തം ബാല. ഇത്രയും പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതെ, അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. നമുക്ക് പ്രാർത്ഥന തുടരാം. കോകിലയെ സ്നേഹിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.